ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും അലോവേരയുടെ സോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിത് 1 kg ബേസിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലും ഓർഡർ കിട്ടുന്നൊരു സോപ്പാണ് കേട്ടോ അലോവേരയും അതുപോലെ ആര്യവേപ്പും. അപ്പോൾ ഇന്ന് നമ്മൾ അലോവേരയുടെ സോപ്പാണ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. കുറേ കൂട്ടുകാർ നമുക്കിങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്യുമ്പോഴും അതുപോലെ ഫോൺ കോളൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി നമുക്ക് 1 കിലോത്തിൻ്റെ ബേസ് വെച്ചിട്ട് 100 ഗ്രാമിൻ്റെ എത്ര സോപ്പ് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെയിറ്റ് മെഷീനൊക്കെ എടുത്ത് ഒരു പാത്രം വെച്ചൊരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കുന്നത് കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ സോപ്പിന് കട്ടി ഉണ്ടാകത്തില്ല. അതുപോലെ നമ്മൾ എടുക്കുന്ന ഇപ്പോൾ ജ്യൂസ് വെച്ചിട്ടാണെങ്കിൽ കൂടിയും എടുക്കുന്ന ജ്യൂസ് കൂടിപ്പോയി കഴിഞ്ഞാൽ സോപ്പ് പെട്ടെന്ന് മെൽറ്റായി പോകും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മിക്സിങ്ങും കാര്യങ്ങളും, അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ആർക്ക് വേണമെങ്കിലും സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു 1020 ഗ്രാം ഗ്ലിസറിൻ്റെ ബേസ് ഇതുപോലെ മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് ഡബിൾ ബോയിലും മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ പാത്രവും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. മെൽറ്റായി കിട്ടാനായിട്ട് എന്തായാലും കുറച്ച് സമയം എടുക്കും. ആ നേരം കൊണ്ട് നമുക്ക് അപ്പോൾ അതിനായിട്ട് നമുക്കിനി കറ്റാർവാഴയുടെ ജ്യൂസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറ്റാർവാഴ ഇതെല്ലാം ഇതുപോലെ മുറിച്ചെടുത്ത് അതിൻ്റെ ആ ഒരു മഞ്ഞ ലിക്വിഡ് ഉണ്ടല്ലോ അത് പോകാനായിട്ട് ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ കുത്തിച്ചാരി വെച്ച് അതിൻ്റെ ഒരു മഞ്ഞക്കറ പോയതിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈഡിലായിട്ട് മുള്ള് പോലുള്ള ഭാഗം കണ്ടോ, അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി കളയേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം റിമൂവ് ആക്കി കളഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ചത്തോലും കളഞ്ഞതിന് ശേഷം അതിനുള്ളിൽ ആ ഒരു ജെല്ലുണ്ടല്ലോ ഫ്ലഷ്, അത് മാത്രമാണ് കേട്ടോ എടുക്കുന്നുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പച്ച തോലുണ്ടല്ലോ അത് മുഴുവനായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസും എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ആ ഒരു മുള്ള് പോലുള്ള ഭാഗമെല്ലാം നമ്മൾ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ജെല്ല് മാത്രമാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ കറ്റാർവാഴയൊക്കെ ഒരുപാട് വീട്ടിൽ കിട്ടാവുന്നവരുണ്ടെങ്കിൽ നമുക്കിതുപോലെ കറ്റാർവാഴയുടെ സോപ്പ്, അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല്, കറ്റാർവാഴ എക്സ്ട്രാക്റ്റ്, ഫേസ് വാഷ്, കറ്റാർവാഴയുടെ ഷാമ്പു, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ കറ്റാർവാഴയൊക്കെ കൂടുതൽ കിട്ടാനുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് നമ്മളെ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ അത് റിമൂവ് ചെയ്തിടുകയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഞാനെപ്പോഴും കറ്റാർവാഴയുടെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യാറ്. അതിനുള്ളിൽ എന്തെങ്കിലും ഒരു ആ മഞ്ഞ ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടെങ്കിൽ, കറയൊക്കെ ഉണ്ടെങ്കിൽ പോവാലോ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ വെള്ളത്തിലോട്ട് റിമൂവ് ചെയ്തിട്ട് ഒന്നത് കഴുകി എടുത്തിട്ടാണ് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സോപ്പാണ് കറ്റാർവാഴ. കറ്റാർവാഴയുടെ സോപ്പൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴയൊക്കെ ഉണ്ടാകുമല്ലോ.
അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സോപ്പൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. മെയിനായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള ബേസ് തിരഞ്ഞെടുക്കുക. അതുപോലെ ഇനി ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന ജ്യൂസിൻ്റെ അളവ് കൂടി പോകരുത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇതേ നമ്മളപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഒരു ജ്യൂസ്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ഇത് ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ജ്യൂസ് മുഴുവനായിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു ജ്യൂസ് നമ്മളിതുപോലെ അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. അവർ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഒരു ജ്യൂസ് നമ്മൾ സോപ്പിൻ്റെ ബേസിലേക്ക് ഒഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെറുതായിട്ടിങ്ങനെ കരട് മാതിരി, കരടെന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ ഒരു കറ്റാർവാഴയുടെ ചെറിയ ആ ഒരു പച്ചത്തോലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചിലപ്പോൾ കാണാനായിട്ട് ചാൻസ് ഉണ്ടാവും നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ തന്നെ ആ ഒരു അരിപ്പയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടത് പച്ച കളർ മാതിരി അതിൻ്റെ ആ ഒരു തോലൊക്കെ അതിൽ കാണാം. നമ്മൾ 1020 ഗ്രാമാണ് ഗ്ലിസറിൻ്റെ ബേസ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് ആ ഒരു 1 kg എടുക്കാതെ കുറച്ച് ഗ്രാം കൂടുതലെടുക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു അളവിൽ എണ്ണത്തിലും കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തായാലും പാത്രത്തിലൊക്കെ കുറച്ച് ഒട്ടിപ്പിടിക്കും. അതുപോലെ നമ്മൾ ഇളക്കുന്ന സ്പൂണിലൊക്കെ കുറച്ച് ഒട്ടിപ്പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മെഷർമെൻറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിന് വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അലോവേരയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ കൂടുതലും സോപ്പ് ചെയ്യുന്ന ജ്യൂസ് വെച്ചിട്ടാണ്. അപ്പോൾ കുറേ കൂട്ടുകാരിങ്ങനെ ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് എത്ര കിട്ടുമെന്നൊക്കെ ഉള്ളത്. ഷെൽഫ് ലൈഫ് ഏകദേശം ഒരു 2 അല്ലെങ്കിൽ 3 മാസമാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അലോവേരയുടെ ജ്യൂസ് ഒരു 45 ഗ്രാമിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെജ് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ഗ്രാമിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ ബേസാണ്. ഇനി ചേർക്കണോ ചേർക്കണ്ടേ എന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഗ്ലിസറിനൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് 1 ml vitamin ഇയുടെ ഓയിലാണ്. അടുത്തായിട്ട് ചേർക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. 1 ml അടുത്ത് റോസ് വാട്ടറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ആൽമണ്ട് ഓയിൽ, അതുപോലെ ഹണി ഇതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ എന്ത് ചേർത്താലും നമ്മൾ എടുക്കുന്ന അളവ് കൂടിപ്പോകരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ആ ഒരു ജ്യൂസും ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സിങ്ങും കൂടെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ പൊങ്ങിക്കിടക്കാനായിട്ട് ചാൻസ് ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ മിക്സിങ് എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ മോൾഡും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ്.
100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. പിന്നെ നമ്മൾ 100 ഗ്രാമിൻ്റെ മോൾഡെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മളതിലോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ 100, 103, 105, 107 അങ്ങനെയൊക്കെ ഗ്രാമിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബേസും ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു ജ്യൂസും കൂടെ കൂടിയിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാടിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേരയുടെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഏകദേശം ഒരു 20 മുതൽ 25 ml അടുത്ത് നമ്മൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിക്കുന്ന ആ ഒരു ഫ്രാഗ്രൻസും അതുപോലെ കമ്പനിക്കനുസരിച്ച് നമുക്കറിയാമായിരിക്കുമല്ലോ എന്തോരം ചേർക്കണം ചേർക്കണ്ട എന്നുള്ളതൊക്കെ. അപ്പോൾ നല്ല സ്മെല്ല് വേണമെന്നുള്ളവർക്ക് ഏകദേശം ഒരു 25 ഗ്രാം വരെയൊക്കെ ചേർക്കാവുന്നതാണ്. അങ്ങനെ സ്മെല്ലും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമ്മളിനി മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസ് പെട്ടെന്ന് ഇരുന്ന് കട്ട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഒരു മോൾഡിലോട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ്. മോൾഡൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഓരോരോ ഷേപ്പിലായിട്ട് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മോൾഡിൽ സിലിക്കൺ മോൾഡായതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ എണ്ണയോ കാര്യങ്ങളൊന്നും തടവേണ്ട ആവശ്യം വരുന്നില്ല. ചോദിക്കാറുള്ളതാണ് കുറച്ച് കൂട്ടുകാരൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് പറയുന്നത്. പിന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഇത് സെറ്റ് ആവാനായിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ സോപ്പ് സെറ്റായി കിട്ടുന്നതായിരിക്കും. 1-2 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റി ഉള്ള ബേസ് ആണെന്നുണ്ടെങ്കിൽ സോപ്പ് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനത്തെ നമ്മൾ എല്ലാ ഷേപ്പിലും പത്തെണ്ണമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു 10 എണ്ണം നമ്മൾ ആ ഒരു ഓവൽ ഷേപ്പിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ വരുന്ന ഒരു പത വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാവുന്നതാണ്. ഇല്ലെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ വെച്ച് സ്പ്രേ ചെയ്താൽ മതിയാകും കേട്ടോ. അത് റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യണമെന്നുള്ളത് ഓപ്ഷണലാണ്. ഇനി ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ ഒക്കെ അടുത്ത് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇനി ഏകദേശം ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് കിട്ടിയേക്കണേന്നുള്ളത്. അങ്ങനെ നമ്മുടെ സോപ്പെല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ഓരോ സോപ്പും അൺമോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ സോപ്പ് അൺമോൾഡ് ചെയ്യുകയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ സോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന അളവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ എടുക്കുന്ന ബേസും നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ സോപ്പും നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ്. ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ എടുക്കുന്ന അളവ് കൂടിപ്പോയി കഴിഞ്ഞ് നമ്മുടെ സോപ്പ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടത്തില്ല. പിന്നെ നമ്മൾ എടുക്കുന്ന ജ്യൂസ് ഇപ്പോൾ ബിഗിനറായിട്ടുള്ള കൂട്ടുകാരൊക്കെ ചെയ്യുന്ന ചിലപ്പോൾ ചെയ്യുന്നൊരു കാര്യമായിരിക്കും, നമ്മൾ ചിലപ്പോൾ മിക്സിയിലിട്ട് ജ്യൂസൊക്കെ അടിച്ച് കഴിയുമ്പോൾ കുറച്ച് ബാലൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവും അതിൽ കൂടുതലുണ്ടാവുമല്ലോ. ആ ബാക്കി വരുന്നതും കൂടെ കൂടി നമ്മൾ ചിലപ്പോൾ അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ സോപ്പ് കിട്ടത്തില്ല. ബിഗിനറായിട്ടുള്ള കൂട്ടുകാർ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഞാൻ തുടക്കത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മിസ്റ്റേക്കായിരുന്നു അത്. അപ്പോൾ എന്തായാലും നമ്മൾ എടുക്കുന്ന അളവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ സോപ്പും നമ്മൾ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ഓരോ സോപ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സോപ്പിൻ്റെ മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ എൻ്റെ കൈവിരലുകളൊക്കെ കാണാം. പിന്നെ ഇതേ നമ്മുടെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ സോപ്പിൻ്റെയും വെയിറ്റ് എല്ലാം നോക്കുന്നുണ്ട്. വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സോപ്പും 103, 105, 107 ആ ഒരു റേഞ്ചിലേക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും സോപ്പൊക്കെ അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊന്ന് കവർ ചെയ്യണം. അപ്പോൾ ഞാനത് അൺമോൾഡ് ചെയ്ത ശേഷം എനിക്കത് കവർ ചെയ്ത് വെക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു കവറിൻ്റെ ഉള്ളിലോട്ട് നമ്മളൊരു പാത്രം ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ വീണ്ടും അത് ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കവർ ചെയ്യണതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത്. അങ്ങനെ നമ്മളിനി ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓരോ സോപ്പ് നമ്മളത് കവറിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബോക്സ് ഉണ്ടല്ലോ, സോപ്പൊക്കെ പാക്ക് ചെയ്യണ ബോക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു കവറിലാക്കി പാക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ബിഗിനറായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഇങ്ങനത്തെ ഒരു രീതിയിൽ ചെയ്താൽ മതിയാകും. പിന്നെ നമ്മൾ ആ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത ഒരു സോപ്പ് ഇതുപോലത്തെ പാക്കറ്റിലോട്ടാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫൈനലി ഇതുപോലെ സ്റ്റിക്കറും ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റിക്കറിൽ നമ്മുടെ സോപ്പിൻ്റെ പേര്, വെയിറ്റ്, റേറ്റ്, പിന്നെ ഏത് സോപ്പാന്നുള്ളത്, പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ് ഒക്കെ ഇൻക്ലൂഡ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അലോവേരയുടെ സോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്കും കൂടെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിലുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.